Hi dears, welcome back. മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോട് കൊണ്ട് ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങളുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? വീഡിയോ നിങ്ങൾ ധൈര്യമായിട്ട് കണ്ടോട്ടോ, നിങ്ങളുടെ ടൈം ഒരിക്കലും വേസ്റ്റ് ആവില്ല. മുട്ടത്തോട് കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിക്കാത്ത തരം ഉപയോഗങ്ങളാണ് മുട്ടത്തോട് കൊണ്ടുള്ളത്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ മുട്ടത്തോട് ഞാൻ ആദ്യം എടുത്തു വെച്ചിരുന്നതാണ്. ഈ മുട്ടത്തോടുകളൊക്കെ നമ്മളൊന്ന് ആദ്യം ചെയ്യേണ്ടത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതിലെ ഉളുമ്പുമണം മുഴുവനായിട്ട് പോണത് വരെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. വെള്ളം ഉപയോഗിച്ച് കഴുകിയോ അല്ലെങ്കിൽ തുടച്ചെടുത്തോ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ മുട്ടത്തോടൊന്ന് ഉണക്കിയെടുക്കണം. നമുക്ക് വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ടോ നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഒരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. സ്റ്റീലിൻ്റെ മിക്സി ജാറിലിട്ട് പൊടിക്കുവാണെങ്കിൽ ജാറിലെ കറ നിമിഷ നേരം കൊണ്ട് തന്നെ മാറിക്കിട്ടും. നമ്മുടെ ഇവിടെ സ്റ്റീലിൻ്റെ ജാറ് കിട്ടാനില്ല കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ ടൈപ്പ് മിക്സീൻ്റെ ജാറാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ മിക്സീൻ്റെ ജാറിലാണ് നിങ്ങൾ പൊടിക്കുന്നതെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചേഞ്ച് മനസ്സിലാവും കേട്ടോ. മുട്ടത്തോട് പൊടിച്ചതിന് ശേഷം മിക്സിൻ്റെ ജാറ് നോക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ടാവും. ജാറിൻ്റെ അടിയിലുള്ള കറയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മുട്ടത്തോട് ജാറിൽ പൊടിച്ചെടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ജാറിലെ കറയൊക്കെ ഉരയ്ക്കാതെയും കഴുകാതെയും തന്നെ നമുക്ക് പോയി കിട്ടും. ഈ മുട്ടത്തോട് നമുക്ക് ചെടിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് 2 ദിവസം കൂടുമ്പം ചെടി നനച്ചു കൊടുത്താലുണ്ടല്ലോ ചെടിയൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. പെട്ടെന്ന് പൂവിടുകയും ചെയ്യുവേ. ഇനി പറയാൻ പോണത് നമ്മൾ പൊടിച്ചെടുത്ത മുട്ടത്തോടുണ്ടല്ലോ അത് ക്ലീനിങ്ങിന് എങ്ങനെ ഉപയോഗിക്കാം എന്നാണ്. ഇതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ആദ്യം നേരത്തെ പൊടിച്ചു വെച്ച മുട്ടത്തോടിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച ശേഷം കളയാത്ത പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റിൻ്റെ കവർ ഉണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് ആ കവറിലെ പേസ്റ്റൊക്കെ നമ്മൾ നന്നായിട്ട് ഈ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. എത്രയൊക്കെ നമ്മൾ ഞെക്കി പീച്ചി പേസ്റ്റ് എടുത്താലും പേസ്റ്റിൻ്റെ കവറിൻ്റെ ഉള്ളിൽ പേസ്റ്റ് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ വിനാഗിരിയുമാണ്. രണ്ടും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സൊല്യൂഷൻ ഇപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ മുട്ടത്തോടുണ്ടല്ലോ, ഈ പൗഡറിന് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് അത് അറിയാൻ പറ്റുമായിരിക്കും. നമ്മുടെ ഈ മുട്ടത്തോട് എത്ര പൊടിച്ചാലും ഒരു തരിതരി ഉണ്ടാവും. നല്ലൊരു സ്ക്രബ് ഫീല് നമുക്ക് തരും കേട്ടോ. നമ്മൾ എത്ര ഉരച്ചിട്ടും വൃത്തിയാവാത്ത ഇതുപോലത്തെ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ അടിവശത്തെ കറകളൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്ന ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ ബേക്ക് വശത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന കറയുടെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുട്ടത്തോട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സൊല്യൂഷനിലേക്ക് പാത്രം തേക്കണ സ്പോഞ്ച് ഉണ്ടല്ലോ, ആ സ്പോഞ്ച് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും, അടിപൊളി എഫക്റ്റ് ആണ് കേട്ടോ.
നിമിഷങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ അടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറ കാണാതാവും കേട്ടോ. മുട്ടത്തോടിൻ്റെ പൊടിയിൽ ഒരു തരിതരി ഉള്ളത് കൊണ്ട് നല്ല സ്ക്രബ് ഫീൽ കിട്ടും. എത്ര പെട്ടെന്ന് ആ കറ മാറിയെന്നൊന്ന് നോക്കിക്കേ. ഇതുപോലെ പാത്രത്തിൻ്റെ പിൻഭാഗത്തുണ്ടാവുന്ന എല്ലാ കറയും നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇനി ഈ പാത്രത്തിൻ്റെ പിടിയിൽ വല്ലാണ്ട് കറയൊന്നും ആയിട്ടില്ല. വേറൊരു പാത്രത്തിലെ പിടിയിൽ നല്ലപോലെ കറയായിട്ടുണ്ട്. അപ്പം ഞാൻ കറയുള്ള ഒരു പാത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പാത്രത്തിൻ്റെ പിടിയിൽ നല്ലപോലെ കറയുണ്ട്. നമ്മൾ ഈ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് മുട്ടത്തോടിൻ്റെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷനിൽ സ്പോഞ്ച് മുക്കിയിട്ട് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ആ കറ ഇളകി പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചായക്കറ പിടിച്ച പാത്രങ്ങളും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സൊല്യൂഷനിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വലിയ പാത്രത്തിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കുറച്ച് വലിയ പാത്രത്തിലാക്കിയാൽ നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം മുക്കി വെക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന ചായക്കപ്പുകൾ ഉണ്ടാവില്ലേ, ആ സ്റ്റീൽ ഗ്ലാസ്സിലും ചായക്കപ്പിലൊക്കെ എന്തായാലും നമ്മൾ എത്ര കഴുകിയാലും അടിഭാഗത്തായിട്ടും പിന്നെ പിൻവശത്തൊക്കെ ഒരു കറ ഉണ്ടാവും. ആ കറയൊക്കെ പെട്ടെന്ന് പോവാനായിട്ട് ഇതുപോലെ ഈ സൊല്യൂഷനിലൊന്ന് മുക്കി വെച്ചാൽ മാത്രം മതി. ഞാൻ ഇതുപോലെ കപ്പും സ്റ്റീൽ ഗ്ലാസും മുക്കി വെക്കുന്നുണ്ട്. ഒരു 5-6 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോർമൽ വാട്ടറിൽ ഒന്ന് കഴുകി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ആ അടിയിലുള്ള കളറും നമ്മുടെ ചായക്കപ്പിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കളറും എല്ലാം പോയിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉരയ്ക്കുക, സ്റ്റീൽ കമ്പി കൊണ്ട് ഉരയ്ക്കുക, ബലം പിടിക്കുക ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഗ്ലാസ്സുകളും കപ്പുകളും എല്ലാം നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്കിതുപോലെ തന്നെ നമ്മുടെ സ്പൂണുകളും തവികളും സ്റ്റീൽ ഗ്ലാസ്സുകളും അതുപോലെ നമ്മൾ കറ പിടിച്ച അരിപ്പകളൊക്കെ ഈ സൊല്യൂഷനിൽ നമുക്കിതുപോലെ 10 മിനിറ്റ് മുക്കി വെച്ചാൽ മാത്രം മതി. വെയിറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ കഴുകിയാൽ സ്പൂണുകളും അരിപ്പയും ഗ്ലാസ്സുകളും ഒക്കെ വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് നന്നായി ക്ലീൻ ആയിട്ടുണ്ടെന്ന്. ഈ സ്പൂണിൻ്റെ ബേക്ക് വശത്തൊക്കെയുള്ള കറയൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉരയ്ക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അതാണ് ഇതിൻ്റെ മാജിക് എന്ന് പറയുന്നത്. 10 മിനിറ്റിന് ശേഷം നോക്കിയാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കറയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ എല്ലാ പാത്രങ്ങളും ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ കഴുകിയെടുത്താൽ മതി. സോപ്പ് ഇങ്ങനെ ഉപയോഗിച്ച് അലർജി ഉള്ളവർക്കൊക്കെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് പാത്രങ്ങളെല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കാരണം ഇതിൽ നമ്മൾ ഒരു സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ഒരു ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ചേർക്കാതെയാണ് ഇവിടെ ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, സ്പൂണുകളും തവികളും അരിപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്നത്, നമ്മൾ ഈ സൊല്യൂഷൻ കിച്ചൺ സിങ്കിലും പൈപ്പിലൊക്കെ തളിച്ചു കൊടുത്തിട്ട് ഉരച്ച് കഴുകിയാൽ പെട്ടെന്ന് തന്നെ അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സിങ്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
ഇതുപോലെ കുറച്ച് പഴയ സിങ്കാണ് നിങ്ങളുടെയെങ്കിൽ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളിയാണ് കേട്ടോ. കാരണം നമുക്കൊരു എന്താ പറയുക, ഒരു തിളക്കം കിട്ടും. ഉരച്ച് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് നല്ലൊരു തിളക്കത്തോടെ തന്നെ സിങ്ക് ഉണ്ടാവും. ഇനി നമുക്ക് വാൾ ടൈലിലെ അഴുക്ക് പെട്ടെന്ന് എങ്ങനെ ക്ലീനാക്കി എടുക്കാൻ പറ്റും നോക്കാം. ക്ലീനിങ് ബ്രഷിലേക്ക് ഞാൻ അല്പം നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടൈൽ ഉരച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പം കാണുന്നുണ്ടാവും എത്രത്തോളം അഴുക്കുണ്ട് വാളിൽ നിന്ന്. ഇതൊരു കറ മാതിരിയാണ്, അല്ലാതെ ചെളി പിടിച്ചതൊന്നുമല്ല, ഒരു കറ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുകൊണ്ടൊന്നും ഞാനൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടില്ലേ എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ടെന്ന്. ഈ വശം ഞാൻ ഉരച്ച് കൊടുക്കാത്തതാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് തന്നെ ഡൈനിങ് ഏരിയയിലെ വാഷ് ബേസിനും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഒരു പ്രധാന ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വൈറ്റ് ഡ്രസ്സിൽ കക്ഷത്തിൻ്റെ ഭാഗത്തും കോളറിൻ്റെ ഭാഗത്തൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കറകൾ പോവാൻ ഭയങ്കര പാടാണ്. നമ്മൾ എത്ര വാഷ് ചെയ്താലും എത്ര മെഷീനിലിട്ട് വാഷ് ചെയ്താലും കല്ലിലുരച്ചാലൊന്നും ആ കറയൊന്നും പോവില്ല. അപ്പോൾ അങ്ങനെ വൈറ്റ് ഡ്രസ്സിൽ പറ്റുന്ന കറ കളയാൻ വേണ്ടിയിട്ട് അടിപൊളി ട്രിക്ക് ഉണ്ട്. അതിനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സൊല്യൂഷൻ ഇല്ലേ, ആ സൊല്യൂഷനിലേക്ക് ബാക്കി ഉണ്ടായിരുന്ന മുട്ടത്തോടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമുക്കിത് രണ്ടും മാത്രം മതി. ഏത് വൈറ്റ് ഡ്രസ്സും നല്ല തിളക്കമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ വൈറ്റ് ഡ്രസ്സ്, നമ്മുടെ ഏത് വൈറ്റ് ഡ്രസ്സാണോ കളറ് മങ്ങിയിട്ടുള്ളത് ആ വൈറ്റ് ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഒരു 8 മണിക്കൂറോളം നമ്മളിതിങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കണം. 8 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നല്ല തിളക്കമുള്ള ഷർട്ടായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കറ കക്ഷത്തിൻ്റെ ഭാഗത്തും കോളറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിത് വാഷ് ചെയ്യുകയോ ഉരയ്ക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെയാണ് നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% സക്സസ് ആവും കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thanks for watching.